എല്ലാ കൂട്ടുകാർക്കും Sumi Kids TV-യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാന്ത്രിക ചതുരം പരിചയപ്പെടാം. എന്താണ് ഈ മാന്ത്രിക ചതുരം? ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, കുറേ നമ്പേഴ്സ് ഉണ്ട് അല്ലേ? ഇവയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നോക്കിയാലോ. 4, 9, 2 അല്ലേ? ഇവ എല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്ത് നോക്കിക്കേ. 4 + 9 13, 13 + 2 15 അല്ലേ? 3 + 5 8, 8 + 7 again 15 അല്ലേ? അതുപോലെ 8 + 1 9, 9 + 6 15 അല്ലേ? ഇങ്ങനെ നമ്മൾ എല്ലാം കൂടെ ആഡ് ചെയ്തപ്പോൾ നമുക്ക് 15 ആണ് കിട്ടിയത് അല്ലേ? ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങനെ ആഡ് ചെയ്ത് നോക്കിയാലോ. 4 + 3 7, 7 + 8 15, 9 + 5 14, 14 + 1 15, 2 + 7 9, 9 + 6 again 15 അല്ലേ? ഇനി നമുക്ക് ക്രോസ് ആയിട്ടൊന്ന് ആഡ് ചെയ്ത് നോക്കിയാലോ. 4 + 5 9, 9 + 6 15, 2 + 5 7, 7 + 8 15 അല്ലേ? അപ്പോൾ നമ്മൾ ഇതുപോലെ റോ ആയിട്ടും കോളമായിട്ടും ക്രോസ് ആയിട്ടും ആഡ് ചെയ്താൽ സെയിം നമ്പർ കിട്ടുന്നതാണ് മാന്ത്രിക ചതുരം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ? നോക്കാം. അപ്പോൾ ഈ ഒരു സ്ക്വയറിനകത്ത് 1 to 9 വരെയുള്ള തുടർച്ചയായിട്ടുള്ള സംഖ്യകളാണ് അല്ലേ? അപ്പം നമുക്ക് 1 2 3 4 5 6 7 8 9 ഇതുപോലെ എഴുതി കൊടുക്കാം. ഇതുപോലെ തുടർച്ചയായിട്ട് എഴുതി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ക്രോസ് ആയിട്ട് വരക്കാം. ആദ്യം ഒരു സംഖ്യ, പിന്നെ രണ്ട് സംഖ്യകൾ, പിന്നെ മൂന്ന് സംഖ്യകൾ, വീണ്ടും 2, പിന്നെ 1 അല്ലേ? ഇത് രണ്ടും പുറത്ത്. ഇനി ഇതുപോലെ തന്നെ 3, ഇനി ഇത് രണ്ടും ഇങ്ങനെ, ഇത് മൂന്നും ഇങ്ങനെ, ഇത് രണ്ടും ഇങ്ങനെ. അപ്പോൾ ഈ 3ഉം 7ഉം 1ഉം 9ഉമാണ് എന്ത് പുറത്തുള്ള ഈ ഒരു സ്ക്വയറിൻ്റെ പുറത്തുള്ള സംഖ്യകളായിട്ട് വന്നിട്ടുള്ളത് അല്ലേ? അപ്പം ഇനിയിപ്പം ഈ സ്ക്വയറിലും ഈ സ്ക്വയറിലും ഇതിലൊന്നും സംഖ്യകളില്ല. എങ്ങനെയാണ് നമ്മൾ ഇതിലേക്കാകുന്നത്?
ഈ 9 എടുക്കുക, എന്നിട്ട് നേരെ ഇവിടെയല്ല, ഈ നേരെ ഓപ്പോസിറ്റ് ഇവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി ഈ 1 എടുത്തിട്ട് നേരെ ഇവിടെ. ഓക്കെ, 9 ഇവിടെയും 1 ഇവിടെയും. ഇതുപോലെ 3 നമ്മൾ നേരെ എടുത്തിട്ട് ഇവിടെ, ഈ 7 നേരെ എടുത്തിട്ട് ഇവിടെ. അപ്പം നമുക്ക് കിട്ടിയോ? 4 9 2 4 9 2 3 5 7 3 5 7 8 1 6 8 1 6 അല്ലേ? അപ്പം ഇത് ഒരു മാന്ത്രിക ചതുരമായി. ഇതുപോലെ നമുക്ക് തുടർച്ചയായിട്ടുള്ള വേറെ സംഖ്യകൾ നോക്കിയാലോ? അപ്പോൾ നമുക്ക് കൂട്ടുകാർ പറഞ്ഞേ. ഓക്കെ, നമുക്ക് 11 തുടങ്ങി 11 സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, 11 12 13 14 15 16 17 18 19 എഴുതിയോ? എഴുതില്ലേ? അപ്പം ഇനി നമുക്കിത് എങ്ങനെയാണ് മാന്ത്രിക ചതുരം ഉണ്ടാക്കുന്നത്? ആദ്യം 1, പിന്നെ രണ്ടെണ്ണം ഉള്ളിൽ, പിന്നെ ഇങ്ങനെ മൂന്നെണ്ണം അല്ലേ? ഇനി ഇതുപോലെ ഇങ്ങനെ, അതുപോലെ ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പം ഇനിയിപ്പോൾ ഈ സ്ക്വയറിനകത്ത് ഇല്ലാത്തതാണെങ്കിൽ ഈ 13 നമ്മൾ എവിടെ എഴുതുക? ഇവിടെയാണോ? അല്ല, നമ്മൾ നേരെ ഇതിൻ്റെ ഇവിടെ അല്ലേ? 13 നമ്മൾ ഇവിടെ എഴുതി, 17നെയോ ഇവിടെ എഴുതി അല്ലേ? ഇനി ഇതും ഇതുമാണ് സംഖ്യകളില്ലാത്തത്. 19 നമ്മൾ എടുത്തിട്ട് ഇവിടെ എഴുതി, 11 നമ്മൾ എടുത്തിട്ട് ഇവിടെ എഴുതി. അപ്പം നമ്മുടെ മാന്ത്രിക ചതുരം എങ്ങനെയായി? 14 19 12 13 15 17, അതുപോലെ 18 11 16. ഇതൊരു എന്തായി? മാന്ത്രിക ചതുരമായി അല്ലേ? ഇനി നമുക്ക് കൂട്ടുകാരിതൊന്ന് ആഡ് ചെയ്ത് നോക്കിക്കേ. ഇതും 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 ആഡ് ചെയ്താൽ എത്രയാ കിട്ടുന്നത് പറഞ്ഞേ? 14 + 19 + 12 is equal to എത്രയാ? വേഗം എഴുതിയേ. അതുപോലെ തന്നെ 13 + 15 + 17 എത്രയാ? സെയിം ആണ്. ഇതും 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 കൂട്ടിയാലും സെയിം ആണ് അല്ലേ? അതുപോലെ തന്നെ 14 + 13 + 18 നമ്മൾ ആഡ് ചെയ്താൽ എത്രയാ കിട്ടുന്നത്? സെയിം സംഖ്യയാണോ? ആണല്ലേ? 19 + 15 + 11 സെയിം ആണ്. 12 + 17 + 16 സെയിം ആണ് അല്ലേ? എത്രയാ കൂട്ടുകാർക്ക് കിട്ടിയത് പറഞ്ഞേ?
45 അല്ലേ? 45 അല്ലേ? ആണ്. ഇതുപോലെ കൂട്ടുകാർ മാന്ത്രിക ചതുരം ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് മാന്ത്രിക ചതുരം ഉണ്ടാക്കാൻ കഴിയും അല്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.